Hello everyone, good morning, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പുറത്തൊക്കെ ഇന്ന് ഫുള്ള് ഇലയും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് ദിവസമായി അടിച്ച് വാരിയിട്ട് അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഇലയുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിലെ കറിവേപ്പാട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു മരം മാത്രമേ നമ്മൾ മണ്ണിൽ അങ്ങനെ വളർന്നു നിൽക്കുന്നൊരു ഇതായിട്ടുള്ളൂ, വേറെ ഒന്നും നമുക്കിവിടെ ഇല്ല. അത്രയൊക്കെ ഒരു സ്ഥലമേ നമുക്കുള്ളൂ കേട്ടോ ഇത് നട്ടു വയ്ക്കാനാണെങ്കിൽ. അപ്പോൾ ഈ കറിവേപ്പിൻ്റെ അടിയിൽ നിന്ന് നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അടിച്ചു വാരിയില്ലെങ്കിലും ഒരുപാട് ഇലകൾ ചാടും കേട്ടോ. അത് പിന്നെ ഒരു കാറ്റൊക്കെ വീശുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ അടിക്കുന്നതൊക്കെ വെറുതെയാണ്, ഒരു കാറ്റ് വീശുമ്പോഴത്തേക്ക് നിറച്ച് ഇലകൾ ചാടി അങ്ങനെ കിടക്കും. അപ്പം കൂടുതൽ ഇല വരുന്നത് നമുക്ക് ഇതാണ് കേട്ടോ. ഇതിങ്ങനെ കാറ്റടിക്കുമ്പോൾ പിന്നെ അങ്ങോട്ടേക്കൊക്കെ പറന്നൊക്കെ പോകുന്നതാണ്. അപ്പം അതൊക്കെ ഒന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് അടിച്ച് വാരും. അപ്പോൾ അല്ലെങ്കിലും ഞാനങ്ങനെ ഡെയിലി മിറ്റം അടിക്കാറില്ല, അതിനുള്ള ഇല നമുക്കുണ്ടാവാറില്ല ഈ കറിവേപ്പിന്ന് ചാടുന്ന ഇലയല്ലാതെ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ ഒരുപാട് കറിവേപ്പൊക്കെ ആദ്യം നട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അങ്ങനെ പിടിച്ചില്ലായിരുന്നു. പക്ഷേ ഒരു പ്രാവശ്യം ഇത് വെച്ചപ്പോഴത്തേക്ക് അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പിടിച്ചു കേട്ടോ. വേറെ സ്ഥലത്തൊക്കെ ഞങ്ങൾ വെച്ച് നോക്കിയായിരുന്നു, അപ്പോൾ അതൊന്നും പിടിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഈ ഒരു തൈ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പം ആദ്യം ഭയങ്കര എന്താ പറയുക പിടി ഒന്ന് സെറ്റായി വന്നിട്ട് പിന്നെ അത് പോകും, പിന്നെ അത് എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗസോ പുഴുവോ ഒക്കെ കയറി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമായിരുന്നു. അങ്ങനെ വന്ന് വന്ന് അവസാനം അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ കറിവേപ്പില നമുക്കങ്ങനെ പുറത്തൊന്നും മേടിക്കണ്ട, അങ്ങനത്തെ ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പം അപ്പുറത്തുനിന്നൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവർ വരുമ്പോൾ നമ്മളങ്ങനെ ഒടിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ കറിവേപ്പിൻ്റെ സൈഡ് കറിവേപ്പിൻ്റെ സൈഡ് നമുക്ക് അധികം വലിയ സ്പേസ് ഒന്നുമില്ല കേട്ടോ, കുറച്ച് വീതി കുറവാണ്. അപ്പോൾ അവിടെ ഞാൻ ആദ്യം ഞാൻ മണി പ്ലാന്റ് ആയിരുന്നു കൂടുതലായിട്ടും വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മണി പ്ലാന്റൊക്കെ നമ്മൾ വീടൊന്ന് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭിത്തിയിലൊക്കെ കയറി പിടിക്കുന്നതുകൊണ്ട് നമ്മൾ അതിൻ്റെ ആ കട്ട് ചെയ്യാതെ വിടുവാണെങ്കിൽ അത് നേരെ ഭിത്തിയിലേക്ക് കയറി പിടിക്കും. പിന്നെ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ ഭിത്തിയുടെ പെയിൻറ്റൊക്കെ ഇങ്ങനെ പോരുന്നതുകൊണ്ട് പിന്നെ ഞാൻ മണി പ്ലാന്റൊക്കെ കംപ്ലീറ്റ് ആ ഭിത്തി സൈഡിൽ നിന്നെടുത്ത് ഒഴിവാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചെടികളാണ് ഇപ്പം ഞാൻ വെച്ചേക്കുന്നത്. ഇതാണെങ്കിൽ നമുക്ക് വെറുതെ ഇത് അത്യാവശ്യം വളരുമ്പോൾ അത് ഒടിച്ചടുത്തൊരു ചെടിച്ചട്ടിയിലേക്ക് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വലിയ കെയറിങ്ങോ അങ്ങനെയൊന്നും വേണ്ട ചെടിയല്ല കേട്ടോ, നന്നായിട്ട് വളർന്ന് കിട്ടും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു ഏരിയയിൽ ഇങ്ങനത്തെ ചെടികൾ ചട്ടിയിൽ ഇത് തന്നെ ആക്കണം എന്നാണ്. കാരണം വേറെ ചട്ടിക്കകത്തൊക്കെ വേറെ ചെടികളായിരിക്കുന്നത്, പക്ഷെ അത് ഭയങ്കര വെയിലായതുകൊണ്ട് ഒന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല. എല്ലാം ഒന്ന് നമ്മളൊരു ദിവസം വെള്ളമൊഴിക്കാൻ ഒന്ന് നമുക്ക് സമയം കിട്ടിയില്ല, വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അത് കരിഞ്ഞു പോകുന്നൊരവസ്ഥ കേട്ടോ. അപ്പോൾ ഈ ചെടിക്ക് അത്രയ്ക്ക് പ്രശ്നമില്ല, അത് ഒരു രണ്ട് മൂന്ന് ദിവസം വെള്ളം കൂടുതൽ നമ്മൾ ഒഴിച്ചില്ലെങ്കിലും അത് പിടിക്കും. പിന്നെ ഈ സൈഡിൽ എൻ്റെ റബ്ബർ പ്ലാന്റ് ഇരിക്കുന്നുണ്ട്. റബ്ബർ പ്ലാന്റിൻ്റെ ഈ ഒരു തൈ ഈ ഒരു കമ്പ് എന്താണെന്നറിയില്ല, അത് വെള്ളം ഒഴിച്ചിട്ടും അത് പിടിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു അത് പോയിന്ന് തോന്നുന്നു. അത് പോയിട്ട് അപ്പുറത്തെ സൈഡിൽ പതുക്കെ താഴെ നിന്നൊക്കെ ഇങ്ങനെ മുള പൊട്ടി വരുന്നുണ്ട്. അതാ കാര്യം തോന്നുന്നു കേട്ടോ. അപ്പം അടിച്ച് വാരി വന്നപ്പോൾ ഞാൻ ഇന്നലെ ഒരു ചവിട്ടി ഇവിടെ കഴുകിയിട്ടത്. അപ്പോൾ ഇവിടെ പൂച്ചേനെയും കൊണ്ടൊരു ശല്യമാണ്. അപ്പോൾ ഞാൻ സിറ്റൗട്ടിലിട്ടിരുന്ന ചവിട്ടി കേട്ടോ. അപ്പോൾ അത് അതേ കയറിയിട്ട് ആകപ്പാടെ വൃത്തികേടാക്കി. പിന്നെ ഞാൻ പുറത്ത് കൊണ്ടുപോയി പൈപ്പൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ട് കഴുകി. അപ്പോൾ അത് ഉണങ്ങാൻ വേണ്ടി ഇട്ടേക്കുവാണ്. അപ്പോൾ അത് ആ ഒരു സൈഡ് ഞാൻ അടിച്ചു കഴിഞ്ഞു. പിന്നെ നമുക്കിനി ഞാൻ അപ്പുറത്തെ സൈഡ് കിണറിൻ്റെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് കിണറുള്ള ഞാൻ അവിടെയും കൂടെ അടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ ചെടികളൊന്നും ഞാൻ വെച്ചിട്ടില്ല. പൂച്ചകളുടെ ശല്യം കാരണം ഞാനിപ്പോൾ ഒരു സൈഡിലേ ചെടി വെച്ചിട്ടുള്ളൂ. പിന്നെ ആണെങ്കിൽ എനിക്ക് വെക്കാനുള്ളത് മണി പ്ലാന്റ്. അപ്പം മണി പ്ലാന്റ് ഈ ഭിത്തി സൈഡിൽ കയറുന്നതുകൊണ്ട് ഞാനിപ്പം ഈ സൈഡ് അങ്ങോട്ടേക്ക് കിണറിൻ്റെ ഭാഗത്തേക്ക് ചെടി വെച്ചിട്ടില്ല. ഇവിടെ ഇതാ കുറച്ച് ബൊഗൈൻവില്ല വെച്ചിട്ടുള്ളൂ. ബൊഗൈൻവില്ലയ്ക്കും എന്താ പറയുക, വലിയ വെയിലില്ല, ഈ സൈഡിൽ വലിയ വെയിൽ തട്ടാറില്ല. പക്ഷേ എന്നാലും വെള്ളം ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വാട്ടം വരും. ഒരുപാട് വെള്ളം വേണ്ട ശരിക്കും ബൊഗൈൻവില്ലയ്ക്ക്. നല്ല വെയിലുള്ളിടത്ത് വെക്കുമ്പോഴാണ് പൂവുണ്ടാവുള്ളൂ എന്ന് ഞാൻ ഇപ്പോൾ പറയുന്നത് കേട്ടായിരുന്നു. പിന്നെ ഈ സൈഡിലായിട്ട് ഞാൻ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പീസ് ലില്ലിയൊക്കെ പെട്ടെന്ന് വാടും. പീസ് ലില്ലിക്ക് നമ്മൾ വെള്ളം കുറയുന്നതിനനുസരിച്ച് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആ സൈഡിലുള്ള എല്ലാ ചെടികൾക്കും അത്രയ്ക്ക് വാട്ടമില്ല. കാരണം ഈ ഷെയ്ഡിൻ്റെ അടിയിലായതുകൊണ്ടും പിന്നെ അത് ഇൻഡോർ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം നല്ല വെള്ളം നിൽക്കാറുമുണ്ട്. പക്ഷേ പീസ് ലില്ലിക്ക് മാത്രം വെള്ളം ഇല്ലെങ്കിൽ പെട്ടെന്ന് അറിയും. പിന്നെ ഈ സൈഡിലുള്ള ചെടിയൊക്കെ നന്നായിട്ട് കരിഞ്ഞു പോയി. അത് ഒരുപാട് കാലങ്ങളായ ചെടിയാണ്. പക്ഷേ അതെല്ലാ വെയിലത്തും അത് സർവൈവ് ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം മാത്രം അതെന്തോ കരിഞ്ഞു പോയി. എന്ത് വെയിലാണോ ഇനി എന്തെങ്കിലും ഫംഗസാണോ അതൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം അത് കിട്ടുക പിടിച്ച് കിട്ടുമോ എന്നറിയാൻ വേണ്ടി അവിടെ വെച്ചേക്കുവാണ്. ഇല്ലെങ്കിൽ നമുക്കതെടുത്ത് മാറ്റണം. അങ്ങനെ ഇതാ ഞാൻ മിറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇവിടെയും കുറച്ച് മണി പ്ലാന്റൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അമ്മൂന് ഇന്ന് ക്ലാസ്സില്ല, അമ്മു ഇവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കപ്പ കൊത്തി നുറുക്കുന്നില്ല, നമ്മൾ ചുമ്മാ ചെണ്ട പുഴുങ്ങുന്നത്, നമ്മളങ്ങനെയാണ് പറയുന്നത് കേട്ടോ, ചെണ്ട പുഴുങ്ങുക പറയുക. അപ്പോൾ ഇങ്ങനെ ചെറിയ വലിയ വലിയ പീസുകളാക്കിയിട്ട് നമ്മൾ വേവിച്ചെടുക്കുന്നതിന്. അപ്പം ഇത് രണ്ട് രീതിയിലുണ്ടാക്കും. ചിലവരിങ്ങനെ അടുപ്പത്ത് തന്നെ വെച്ചിട്ട് ചെറിയൊരു വലിയ നന്നായിട്ട് വെന്ത് കിട്ടണ്ടാത്തവർക്ക് അടുപ്പത്ത് വെച്ച് സാധാ വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾക്കിവിടെ കുറച്ച് നന്നായിട്ട് വെന്തിരിക്കുന്നതാണ് ഇഷ്ടം. ഇങ്ങനെ നമ്മൾ കഴിക്കാനായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര സോഫ്റ്റായിട്ട് ഇങ്ങനെ പൊട്ടിപ്പോരുന്ന ആ ഒരു ടൈപ്പാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുക്കറിൽ വെച്ചാണ് എപ്പോഴും കപ്പയൊക്കെ വേവിക്കാറ് കേട്ടോ. അത് ചെ കൊത്തി നുറുക്കി പുഴുങ്ങിയാലും അല്ലാതെ വെക്കുകയാണെങ്കിലും നമ്മൾ കുക്കറിൽ തന്നെയാണ് വെക്കാറ്. കുക്കറിലാകുമ്പോൾ നമുക്ക് ഉദ്ദേശിച്ച പോലെ നന്നായിട്ട് വെന്ത് കിട്ടും. അതാകുമ്പോഴാണ് കഴി എനിക്ക് തോന്നുന്നു കുക്കറിൽ വെച്ച് നന്നായിട്ട് വെന്ത് കിട്ടുമ്പോഴാണ് അതിനൊരു ടേസ്റ്റെന്ന് തോന്നുന്നു. മറ്റേ കപ്പ വേകാതെ ഒരു രീതിയിൽ കഴിക്കുമ്പോൾ അത്ര ഒരു ടേസ്റ്റായിട്ട് ഫീൽ ചെയ്യാറില്ല. ഇപ്പോൾ കറി കൂട്ടിയാണെങ്കിലും നമ്മൾ മുളക് പൊട്ടിച്ചതോ തൈരോ എന്ത് കൂട്ടി കഴിക്കുവാണെങ്കിലും നന്നായിട്ട് വേകുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനത് ഒരു ഒരു പീസ് കപ്പയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അത് മതി. അപ്പോൾ അത് ഞാൻ കുക്കറിലേക്ക് എടുത്തിട്ട് വെച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയോ അങ്ങനെയൊന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു റൈസ് മറ്റേ ഇൻഡക്ഷൻ കുക്കറിൽ വെക്കാമെന്ന്, റൈസ് കുക്കറല്ല ഇൻഡക്ഷൻ കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ചൂട്, നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫാനിടാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മൂന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മൂന് ഒരു ബണ്ണ് വെച്ചിട്ട് എന്താ പറയുക, ബർഗർ ബണ്ണാണുള്ളത്. പക്ഷേ അതിൻ്റെ ചിക്കൻ പാറ്റി അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതിനകത്ത് അമ്മുവിന് കുറച്ച് കുറച്ച് ബട്ടറും പിന്നെ ഞാൻ മയോണൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മയോണൈസും കൂടെ തേച്ച് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒന്ന് തേച്ചിട്ട് അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബർഗറാന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് പോയി എപ്പോഴും കഴിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ആ ചിക്കൻ പാറ്റിയും കൂടെ മേടിച്ച് വെക്കുകയാണെങ്കിൽ ഓക്കെയാണ്. പിന്നെ എന്തെങ്കിലും ടൊമാറ്റോ അങ്ങനെ എന്തെങ്കിലും കട്ട് ചെയ്ത് വെച്ചാലും നല്ല. പക്ഷേ അമ്മുവിന് അതൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് അതൊന്നും വെച്ച് കൊടുക്കുന്നില്ല. അപ്പം ഞങ്ങളൊക്കെ അങ്ങ് ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ച് ടൊമാറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ കട്ട് ചെയ്ത് തരുമ്പോൾ ശരിക്കും നമുക്ക് ബർഗർ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടാറുണ്ട്. അപ്പം പുറത്ത് പോയി കഴിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ഒന്നും ഉണ്ടാക്കി കൊടുക്കാറൊന്നുമില്ല, അത്രയ്ക്കും ഹെൽത്തി സാധനമൊന്നും അല്ലല്ലോ. അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ബണ്ണൊക്കെ മേടിക്കുമ്പോൾ ബണ്ണ് മാത്രമായിട്ട് കഴിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അമ്മ ഇപ്പം കുളിക്കാൻ പോയേക്കാണ്. കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇതുണ്ടാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള സാധനമൊക്കെയാണ്, അല്ലെങ്കിലും ഇഷ്ടമുള്ളത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്, സ്നാക്സ് ഇങ്ങനത്തെ ബേക്കറി ഐറ്റംസൊക്കെയാണ് താല്പര്യം. വേറെ ഒന്നും അങ്ങനെ കഴിക്കാറുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന് അതിന് കഴിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് പറയുകയൊന്നും വേണ്ട, കഴിക്കുക കഴിക്കുന്നൊന്നും, അതൊക്കെ തന്നെ കഴിച്ചെഴുന്നേറ്റ് പൊക്കോളും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതാ എൻ്റെ കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു വിസിൽ ഞാൻ ശരിക്കും ഒരു വിസിൽ അടുപ്പിച്ചുള്ളൂ. ശരിക്കും ഒന്ന് രണ്ടടിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അത്യാവശ്യം നല്ലൊരു ഒരു കുക്കറിനകത്ത് അത്യാവശ്യം കപ്പയുള്ളത് കൊണ്ട് ഞാൻ ഒരു വിസിലങ്ങോട്ട് നിർത്തി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഒരു രണ്ട് വിസിലൊക്കെ അടുപ്പിക്കാറുണ്ട് കുറച്ചുള്ളെങ്കിൽ. അപ്പോൾ ഇതും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പീസ് കപ്പയുണ്ടെന്ന് പറഞ്ഞാലും നമുക്കൊരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ഉണ്ട്. അമ്മ അങ്ങനെ കഴിക്കാറില്ല, ഞങ്ങളാണ് പിന്നെ കഴിക്കുന്നത്. ഞാനാണ് സത്യത്തിൽ കഴിക്കുന്നത്, അവർ രണ്ടുപേരും അധികം കഴിക്കാറില്ല. പിന്നെ കറികൾ മീൻകറിയോ അങ്ങനെയൊന്നും ഞാൻ ഉണ്ടാക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മുളകരച്ചത് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ കുറച്ച് മുളകും അതിനകത്ത് കുറച്ച് വെളുത്തുള്ളിയും ഉള്ളിയും ഉപ്പും ഇട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യുമ്പോഴത്തേക്കും പച്ചമുളകല്ലേ നമുക്കിങ്ങനെ തന്നെ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ അതിനകത്തേക്ക് ഉപ്പിട്ട് ഞാൻ അരച്ചാലും കുറച്ച് നമ്മൾ നോക്കണം ഉപ്പുണ്ടോയെന്ന്. അപ്പോൾ ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുക. ഇടയ്ക്ക് ഞാൻ ഇതിനകത്ത് വിനാഗിരി ചേർക്കാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പം വിനാഗിരി എണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ തന്നെ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ തൈര് ആഡ് ചെയ്യുക. അപ്പോൾ ഇപ്പം ഞാൻ തൈര് യൂസ് ചെയ്യുന്നുണ്ട്. തൈര് ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. മുളക് മാത്രമായിട്ട് ഉപയോഗിക്കുന്നതും അടിപൊളിയാണ്. കപ്പയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല വെന്ത കപ്പയാണെങ്കിൽ എനിക്കങ്ങനെ വലിയ വലിയ കറികൾ വേണമെന്നൊന്നുമില്ല. മുളകാണേലും സൂപ്പറാണ് കപ്പ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ തൈര് എടുത്തേക്കുന്നത് ഇത് വീട്ടിൽ മമ്മി ഉണ്ടാക്കിയ തൈ തൈരാട്ടോ. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന തൈരിനെ കഴിഞ്ഞും നല്ലതാണ്. അപ്പോൾ നല്ല കട്ട തൈരാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇതാ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു.
എണ്ണയും തൈരും എല്ലാം കൂടെ കൂടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എണ്ണ ഇല്ലെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ ഞാനിത് ആവശ്യത്തിന് തൈരും കൂടെ അതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരാണെങ്കിലും രണ്ട് ദിവസം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും അതിന് ഭയങ്കര പുളി വരാൻ തുടങ്ങുമല്ലോ. അപ്പം അപ്പോൾ എന്തായാലും ഈ തൈരിനി വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി വെച്ചുകൊണ്ടിരുന്നാൽ നന്നായിട്ട് പുളിച്ചു പോകും. അപ്പോൾ ഞാൻ കുറച്ചാദ്യം ഉണ്ടാക്കാം, ഈ ബൗളിലേക്ക് മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് വെച്ചുകൊണ്ടിരിക്കുന്ന എന്തിനാ, കുറച്ച് തൈരായിട്ട് എന്തിനാ വെക്കുന്നതെന്ന് ഓർത്ത് ഞാൻ ആ മിക്സ് ചെയ്തത് അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചൊഴിച്ചിട്ട് അതിനകത്ത് ബാക്കിയുള്ള തൈരിനകത്ത് അങ്ങ് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പം കപ്പയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പിന്നെ കുറച്ച് എല്ലാവരും കഴിക്കുമ്പോൾ കുറച്ച് കൂടുതൽ കഴിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഇത് ബാലൻസ് ആകാൻ പോകുന്നില്ല. അപ്പോൾ ഇതാ അങ്ങനെ തൈരും കപ്പയും കൂടെ ഉണ്ടാക്കി. അപ്പോൾ ഇത് അപ്പോൾ ഇന്നിപ്പം ഇതൊക്കെ കഴിച്ച് നമ്മളങ്ങ് നിർത്തും കേട്ടോ, ഫുഡ് കഴിക്കൽ നിർത്തും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോയും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ മുഴുവനായിട്ട് കാണുന്ന അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.